ഉള്ളതാണോ അപ്പുമോനെ?
അതേന് ഒരു മാരക തീപ്പന്തം എന്റെ നേരെ അങ്ങോട്ട് ആഞ്ഞെടുത്തു. പിന്നെ എനിക്കൊന്നും കേൾക്കാൻ പറ്റാണ്ടായില്ല. എന്റെ മുത്തപ്പന്മാരെ എന്ന് പറഞ്ഞൊരൊറ്റ ഓട്ടം വെച്ച് പിന്നെ എന്റെ പുറകെ വന്നിട്ടില്ല. അല്ല പറഞ്ഞു, അപ്പൊ നീ കണ്ടതാ?
ഞാനേ തോപ്പിലൊന്ന് പോയി വരായിരുന്നു. എനിക്ക് ആദ്യം
എന്റെ മുത്തപ്പന്മാരെ എന്ന് പറഞ്ഞൊരൊറ്റ ഓട്ടം വെച്ച് പിന്നെ എന്റെ പുറകെ വന്നിട്ടില്ല. എടാ പറഞ്ഞു, അപ്പൊ നീ കണ്ടതാ?
കാർന്നോമാര് പറഞ്ഞ ശരിയായിരിക്കും. ഇതെങ്ങനെയായിരിക്കും ഇത്? എങ്ങനെ കണ്ടടാ.
അതേന് ഒരു മാരക തീപ്പന്തം എന്റെ നേരെ അങ്ങോട്ട് ആഞ്ഞെടുത്തു. പിന്നെ എനിക്കൊന്നും കേൾക്കാൻ പറ്റാണ്ടായില്ലേ. എന്റെ മുത്തപ്പന്മാരെ എന്ന് പറഞ്ഞൊരൊറ്റ ഓട്ടം വെച്ച് പിന്നെ എന്റെ പുറകെ വന്നിട്ടില്ല. എടാ പറഞ്ഞു, അപ്പൊ നീ കണ്ടതാ?
ഞാനേ തോപ്പിലൊന്ന് പോയി വരായിരുന്നു. എനിക്ക് ആദ്യം വഴി ഏതാണെന്ന് മനസ്സിലായില്ലെന്നേ. ആ നമ്മളെ സ്ഥിരം പോണ വഴി പെട്ടെന്ന് മനസ്സിലാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഓ. എന്നിട്ട് ഞാൻ സകല ദൈവങ്ങളെയും വിളിച്ച് നടന്നു. അപ്പോ ദൂരത്തേ പോന്ന് തീക്കോളം എൻ്റെ നേരല്ലായിരുന്നു ട്ടാ. പിന്നതേ എൻ്റെ തൊട്ടു പുറകിൽ ചിലങ്കേട ശബ്ദം. പതിവില്ലാണ്ട് കൊതുകൂടി മകാന്തവളകൾ കിടന്ന് കരയാ. ചിലങ്കേട്ട് ആരോ ആന്തി ആന്തി എൻ്റെ മേലേക്ക് ഓടി ഓടി വന്ന പോലെ തോന്നി. എന്നിട്ടൊരു മന്ദകം മൊന്തക്കടി പൊളിച്ചിരുന്നു. അപ്പോഴേ ഞാൻ കണ്ടു ചുവന്ന ശരീരം, കാല് രണ്ടും പുറകിലോട്ട്, എന്നിട്ട് മുന്നോട്ട് നടന്ന് നടന്നു പോന്നു ഒരു ഭീകരൻ തേർവാഴ്ച.
നിങ്ങൾ എന്തിനാ മനുഷ്യ ഇങ്ങനെ കുടിച്ച് ചാവണേ? മോനെ എന്തെങ്കിലും പറ മോനെ.
അച്ഛാ അച്ഛാ അച്ഛാ
മോനെ.
തേർവാഴ്ച എന്ന് പറഞ്ഞാൽ വരത്തുപോക്ക. ദേവി അക്കരെ നിന്ന് താലം കൊണ്ടുപോകുക, അല്ലാതെ പരമു നായർ പറയണ പോലെയൊന്നും അല്ല. പിന്നെ
അതെനിക്കറിയാം. അമ്മാൻ പറയണ പോലെ ഈ വരത്തുപോക്കും പോപ്പൊന്നും ഇല്ല. വല്ല കാരണവന്മാരെ ചൂട്ടും കത്തിച്ച് പോണതായിരിക്കും. എന്നിട്ട് പറയാ തേർവാഴ്ച, തേര്, തീപ്പന്തം.
എനിക്ക് തന്നെ പണി. ഞാൻ പോണു.
പറയണേട്ടാ ഞാൻ പറഞ്ഞു.
പോയി.
നിനക്ക് ആ പെരിങ്ങപ്പാടറിയാം?
പിന്നെ എനിക്കറിഞ്ഞൂടെ?
അവിടുത്തെ വരമ്പത്ത് കൂടിയാണ് ഈ തേർവാഴ്ച പോണത്. ഞാൻ നിന്നെ വെല്ലുവിളിക്കുക, നീ ഒന്ന് പോയി കണ്ടിട്ട് വാ. എന്നിട്ട് പിറ്റേന്ന് നീ ഇവിടെ വാ. 50 ഉറുപ്പ്യയും ഒരു നാടനും ഞാൻ തരും. പറ്റുമോ?
ഞാൻ പോവും. എന്നാ തെളിവ് ഒരു കുന്ത നടക്കാൻ പോണില്ലേ?
തേർവാഴ്ച നീ കാണും, പക്ഷേ നിന്നെ അവര് കണ്ടാ അവിടെ തീർന്ന്, മറക്കണ്ട. ആ വഴി പൈക്കിടാവും ഗർഭിണികളൊന്നും പോകാറില്ല. പോയാൽ തന്നെ അപകടമാണ്. എന്നിട്ടാ നീ അത് കാണാൻ പോണത്. നീ അത് വിട്ടേ, ഞാൻ നിന്നെ മൂശാട്ട കെട്ടാൻ പറഞ്ഞതാ. ഞാൻ നിന്നെ വെല്ലുവിളിക്കുക, നീ ഒന്ന് പോയി കണ്ടിട്ട് വാ. 50 ഉറുപ്പ്യയും ഒരു നാടനും ഞാൻ തരും.
ഇല്ല, 50 ഉറുപ്പ്യം കള്ളും മാമൻ എനിക്ക് വാങ്ങിത്തരും. ഞാൻ നാളെ വരും, കരുതിയിരുന്നോ? കുട്ടപ്പൻ ചേട്ടൻ്റെ ഭാര്യനെ ചവിട്ടിയപ്പോ കണ്ടപ്പോ അച്ചാറവിടെ പോയി? അച്ചാറ്, അച്ഛൻ്റെ അച്ചാറ്. അയ്യോ, അയാളെ പറ്റില്ല ഇവിടെ ഓ അപ്പനകറ മൊത്തം ആകെ രണ്ടെണ്ണം ഇരിക്കട്ടോ. എടാ, അങ്ങോട്ട് തേച്ചങ്ങോട്ട് പിടിപ്പിച്ച്. ആരുമില്ല, ഇല്ല, ആരുമില്ല. തേച്ച് പിടിപ്പിച്ച്. സാധനം തീരാറ്. പുലർച്ചെ തേർവാഴ്ചയും വന്നൊരു കോപ്പും വന്നിട്ട് ഭ്രാന്താണ്. കൊതും കടിച്ചിട്ട് വീട്ടിലങ്ങനെ ഇരുന്നാലും. പതിവില്ലാണ്ട് കൊതുകും കൂടി. മകാൻ തവളകൾ കിടന്ന് കരയാ.
അമ്മേ, ഞാനൊന്ന് വിളിക്കിരുന്നിട്ട് വരാം. വയറൊരു സുഖമില്ല.
എടാ നീ ആ പറമ്പി തോറാൻ വല്ല പാടത്ത് പോയി തൂറിക്കോട്ടാ. പോകുമ്പോ ചൂട്ട് കത്തിച്ചു പിടിച്ചോ, അല്ലെങ്കിൽ നിന്റെ ചന്തിമ്മ നീർക്കോലി എന്ന് കടിക്കും.
ഓഹ്, എന്തൊരു മുടിഞ്ഞ വേദന തമ്പാനേ. അയ്യോ, തീകെട്ട് തീകെട്ട്. അയ്യോ, ഓ, ഇവിടെ ഇരിക്കുക. അയ്യോ അയ്യോ, ആരാണാവത്? അയ്യോ.